അടിച്ചു മോളെ, അടിച്ച്. അച്ഛൻ ഇന്നലെ എടുത്ത ലോട്ടറിക്ക് 25 കോടി അടിച്ച്.
ശരിക്കും അമ്മ? ഞാൻ അച്ഛനെ വിളിക്കട്ടെ.
പറയറ് പറയറ് പറയറ്, ഇതൊന്നും അങ്ങനെ പറയറ് മോളെ. രണ്ട് അറ്റേക്ക് കഴിഞ്ഞ് നിൽക്കുന്ന എന്തെങ്കിലും സംഭവിച്ചാലോ?
എന്നെങ്ങനെയാ അമ്മ ഇത് അച്ഛനോട് നമ്മൾ പറയാ?
അത് നമുക്ക് അച്ഛനെ കാണിക്കുന്ന ഡോക്ടറില്ലേ, ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കാം. എന്തെങ്കിലും സംഭവിച്ചാലും ഡോക്ടർ നോക്കിക്കോളുമല്ലോ.
ആ, എന്നാ അമ്മ എങ്ങനെ ചെയ്തോ?
അല്ല സൂന, ഇന്ന് നമ്മൾ ഈടെന്തിനാ വന്നിന്? അനക്കൊരു പ്രശ്നമില്ലാലോ? എനിക്കെന്താ കുഴപ്പമുണ്ടാ?
നിങ്ങൾക്ക് രണ്ട് അറ്റേക്കെല്ലാം കഴിഞ്ഞല്ലേ?
അതിന്?
അതുകൊണ്ട് നമുക്ക് ചെക്കപ്പെല്ലാം ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലല്ലേ?
ഓ.
നിങ്ങളൊന്നിവിടെ ഇരിക്കാൻ, ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരുന്നു. വാ, ഡോക്ടറെ കാണാലോ. ഇരിക്കേ. ഇപ്പം വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടോ?
ഇല്ല ഡോക്ടർ, ഇപ്പം പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ജോലിക്കൊക്കെ പോയി തുടങ്ങിയോ?
ഇല്ല, ജോലിക്ക് പോകാൻ തുടങ്ങിയില്ല.
ജോലിക്കൊന്നും പോകുന്നതിനെ കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നേരിടാനുള്ള മനക്കരുത്താണ് വേണ്ടത്. അതാണ് ഡോക്ടർ ഇവർക്കില്ലാത്തത്. മനസ്സിന് നല്ല ബലം വേണം, എന്ത് നേരിടാനുള്ള തൻ്റേടോ. ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു 25 കോടി ലോട്ടറി അടിച്ചെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യൂ?
അതിൽ പിന്നെ ഇപ്പം വേറെ ഒന്നും ആലോചിക്കാനില്ല ഡോക്ടറെ. അതിൻ്റെ നേരെ പകുതി ഡോക്ടർക്ക് അങ്ങ് വരും. അല്ല പിന്നെ.
ഉയ്യ് ഡോക്ടറെ, അതിവർ വെറുതെ. നിങ്ങളൊന്നിങ്ങ് നടന്നാട്ടെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊന്നയാന്നാ പറയും.
പഠിച്ചോനെ, ഈ അറ്റാക്കും പകർച്ചവ്യാധിയെന്നാ തോന്നുന്നു.